കൊല്ലം ഏരൂർ പത്തടിയിൽ റബ്ബർ എസ്റ്റേറ്റിന് തീപിടിച്ചു. ഏരൂർ വൈദ്യഗിരി നാൽപ്പത്തിയഞ്ച് ഏക്കർ എസ്റ്റേറ്റിനാണ് തീപിടിച്ചത്. പത്തേക്കറോളം ഭാഗം കത്തിക്കഴിഞ്ഞു. ഒരു കിലോമീറ്റർ അകലെ ജനവാസ മേഖലയാണ്. ഈ എസ്റ്റേറ്റിലാണ് മാസങ്ങൾക്ക് മുൻപ് മാലിന്യ പ്ലാന്റ് വരാനുള്ള സർക്കാർ നീക്കം ജനങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് പിൻവലിച്ചത്. ഇപ്പോഴും തീ ആളിപ്പടർന്ന് പിടിക്കുകയാണ്. ഒരു മണിക്കൂറിന് ശേഷമാണ് തീ അണച്ചത്. ഫയർഫോഴ്സ് സംഘം നേരത്തെ സ്ഥലത്തെത്തിയെങ്കിലും റോഡ് മോശമായതിനാൽ ഉള്ളിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല.
ഒന്നര മണിക്കൂറായി നിങ്ങൾ വന്നിട്ട്.
ഇവര് സഹകരിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ മതി. നിങ്ങളെക്കാളും പവറുള്ള ഒരാളല്ലേ പറഞ്ഞിട്ട് നിങ്ങൾ വണ്ടി എടുത്തോ? നിങ്ങളെക്കാളും പവർ ഉണ്ടാലല്ലേ? ഒരു പഞ്ചായത്തിലെ പ്രസിഡന്റാ പറഞ്ഞത്, എന്നിട്ട് നിങ്ങൾ വണ്ടി എടുക്കുന്നു. ആ?
പ്രസിഡന്റ്, ഇത് പ്രസിഡന്റ്, ഇത് ഇവരെ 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 ഫയർഫോഴ്സുകാരും മുതലാളിയായിട്ടുള്ള ഒത്തുകളിയായത്. ഇത് ഇവിടുത്തെ മുതലാളിയും ഫയർഫോഴ്സുമായിട്ടുള്ള ഒത്തുകളി നമ്മുടെ നാട്ടുകാരെ കൊല്ലാനുള്ള പരിപാടിയായത്. ഇവിടുത്തെ നാട്ടുകാരെ കൊല്ലാനുള്ള പരിപാടിയാ.
കോടിക്കണക്കിന് രൂപ ക്ലെയിം ചെയ്തിട്ടുണ്ട്.
ഞാനിവിടെ വന്നപ്പോഴേ ഞാൻ ഇവിടെ പറഞ്ഞ മുതലാളിയെ വിളിക്കുക, ഏർപ്പാട് ചെയ്യാം.
അത്
ഞാനിവിടെ വന്നപ്പോ തൊട്ട് പറഞ്ഞതാ.
ഇത് കോടിക്കണക്കിന് രൂപ ക്ലെയിം ചെയ്തിട്ടുണ്ട്.
പറഞ്ഞതാ.
ഈ കത്തുവാങ്ങി പണം മേടിക്കാൻ.
പിന്നെ ഫയർഫോഴ്സ്.
കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടതിനു ശേഷം സുരക്ഷ ഉറപ്പാക്കിയതിനു ശേഷമാണ് ഫയർഫോഴ്സ് സംഘം ഉള്ളിലേക്ക് കയറി തീ അണച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥലം M L A P S Supal, Eroor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് തുടങ്ങിയവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അല്ല, ഇത് ഈ ഏഹ് ഏതാണ്ട് ഉച്ച കഴിഞ്ഞിട്ടാണ് തീപിടുത്തം ഉണ്ടായത്. നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ ആ, ഇത് തുടക്കത്തിൽ അണയ്ക്കാനായിട്ട് പരിശ്രമിച്ചു. പക്ഷെ അവരുടെ ആ, അവർ കൈകളിൽ അത് നിൽക്കാത്തൊരു സാഹചര്യം ഉണ്ടായി. വലിയ തീപിടുത്തമാണ് ഉണ്ടായിട്ടുള്ളത്. ഏക്കർ കണക്കിന് റബ്ബർ തോട്ടമാണ് നശിച്ചിട്ടുള്ളത്. ഏതായാലും ഫയർഫോഴ്സുമായി ബന്ധപ്പെട്ട് അതിന്റെ സംവിധാനങ്ങളെല്ലാം ആ, നല്ല നിലയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ചെറിയ വാഹനം നല്ലതുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലായിടത്തും എത്തി ആ, ഈ തീ അണയ്ക്കുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയൂ. അപ്പോൾ അതുകൊണ്ട് ചെറിയ വാഹനങ്ങൾ അയക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ചെറിയ വാഹനങ്ങൾ ആ, വന്നു തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തുനിന്നും വാഹനങ്ങൾ വരാനുള്ള, തൊട്ടടുത്ത യൂണിറ്റുകളിൽ നിന്നും വാഹനം വരാനുള്ള ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് അറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര അറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.